പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എം സി റോഡ് വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു അപകട ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ആ, സുസുക്കിയുടെ മാരുതി വാഹനമാണ് അവിടെ മറിഞ്ഞു കിടക്കുന്നത്. എങ്ങനെ മറിഞ്ഞു, എന്താണ് കാരണമെന്ന് നമുക്കറിയത്തില്ല. കാരണം നമ്മളും വേറൊരു യാത്രയിലായിരുന്ന കാരണം അവിടെ ഇറങ്ങി അന്വേഷിക്കാനോ മറ്റൊന്നും സാധിച്ചില്ല. എന്നാൽ ആ, അവധി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ റോഡ് കാലിയായത് കാരണം സ്പീഡിലായിരിക്കാം. ഇനിയും ആ, കാരണങ്ങൾ പലതാകാം. എന്തേലും പട്ടി കുറുകെ ചാടി ബ്രേക്ക് ചവിട്ടി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തെ രക്ഷിക്കാൻ വേണ്ടി ബ്രേക്ക് ചവിട്ടി, അല്ലെ ഹാൻഡ് ബ്രേക്ക് വലിച്ചതാകാം. എന്നിരുന്നാലും വാഹനം മറിഞ്ഞു കിടക്കുന്നു. ആൾക്കാരെയൊക്കെ ആ ഡോറ് തുറന്ന് അതുവഴി പൊക്കി ഇറക്കുന്നത് നമുക്ക് കാണാം. ആ, മറ്റ് പ്രയാസങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഒരു വാഹനം മറിഞ്ഞതാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ കാണും. എന്നാലും നമ്മൾ കണ്ട ഒരു ആശ്വാസകരമായ കാഴ്ച എന്ന് പറയുന്നത് അവിടുത്തെ നാട്ടുകാർ പെട്ടെന്ന് ഓടിക്കൂടി അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ആ വാഹനത്തിലുള്ളവരെ സേഫായിട്ട് ഇറക്കി അവിടെ ഇരുത്തുവാനും എന്തെങ്കിലുമൊക്കെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുവാനൊക്കെയുള്ള ശ്രമം നടക്കുന്നു. നാട്ടിലെല്ലാം ഒരുമിച്ച് കൂടി. എന്നാൽ ഒരു ആംബുലൻസോ അല്ലെങ്കിൽ ഒരു ആ, പോലീസുകാർ വരാനോ ഒന്നും വെയിറ്റ് ചെയ്യാതെ അവർ തന്നെ ആ വാഹനത്തിലുള്ളവരെ സേഫായിട്ട് ഇറക്കിയിട്ട് അത് അത് ഇച്ചിരി അങ്ങോട്ട് നീക്കിയിട്ട് അവരെ നേരെയാക്കുന്ന കാഴ്ച വളരെ എന്താ പറയുന്ന ആശ്വാസം നൽകുന്ന നല്ലൊരു കാഴ്ച. ഇതാണ് നമ്മുടെ മലയാളികളുടെ പ്രത്യേകത. എന്തെങ്കിലും ഒരു പ്രതിസന്ധി പ്രതികൂലം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ അതിന് ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന, അതിനൊരു പോംവഴി കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന. അപ്പൊ അതൊരു നല്ല ആ നാട്ടുകാരെ ഇതിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാം. അവരെ പ്രശംസിക്കുകയാണ്. അവർ കണ്ടോ പെട്ടെന്ന് കസേരയൊക്കെ എടുത്തുകൊണ്ട് വരുന്നു, വെള്ളം കൊണ്ടുവരുന്നു. ആ, അതുവഴി പോയ ഒരു ടാക്സി വാഹനത്തെ തടഞ്ഞു നിർത്തി അവരെ പെട്ടെന്ന് അതിനകത്ത് കയറ്റി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെ. എന്നാൽ അപകടം നടന്നത് ഒരു വളരെ ദുഃഖകരമായ കാഴ്ചയും, എന്നാൽ ഈ ഒരു ആശ്വാസ പ്രവർത്തനം, അപ്പോ ഇതിനാണ് നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ എന്താണ് കാര്യമെന്ന് നമുക്കറിയത്തില്ല. ആ, കാരണങ്ങൾ പലതാകാം. എന്തായാലും നമ്മൾ മറ്റൊരു യാത്രയിലായിരുന്ന കാരണം അവിടെ നിർത്തുവാനോ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. നമ്മളും അവിടെ ബ്ലോക്ക് ഒന്നും ഉണ്ടാകാതെ പെട്ടെന്ന് നമ്മുടെ വാഹനം അവിടെ മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ നമ്മുടെ നാട്ടുകാരുടെ ഒരുമയോടുള്ള പ്രവർത്തനത്തിന് ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് നൽകാം.